ഇത് രണ്ടാമത്തെ അധ്യായമാണ്, ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ, അതായത് പത്താം ക്ലാസ്സിലെ സോഷ്യൽ ടെസ്റ്റിലെ രണ്ടാമത്തെ അധ്യായം. അപ്പോൾ നമുക്ക് ഈ അധ്യായത്തിലെ പോയിന്റുകളെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അപ്പോൾ വ്യവസായ വിപ്ലവത്തിന് തുടക്കം കുറിച്ച രാജ്യം ഏത് എന്നുള്ളതാണ്, ഇംഗ്ലണ്ടാണ്. അപ്പോൾ ലാഭം ലഭ്യമാക്കി ഉൽപ്പാദനവും വിതരണവും സ്വകാര്യ വ്യക്തികൾ നിയന്ത്രിച്ചിരുന്ന സമ്പദ് വ്യവസ്ഥ അറിയപ്പെട്ടത് മുതലാളിത്തം. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്മേൽ സ്ഥാപിക്കുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ആധിപത്യം അറിയപ്പെടുന്ന പേര് സാമ്രാജ്യത്വം എന്നാണ്. ഇനി ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ പോയിന്റുകൾ. ഒന്നാം ലോക മഹായുദ്ധാരംഭം പതിനാല് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് കാലഘട്ടം. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാരണം സാമ്രാജ്യ ശക്തികൾ തമ്മിലുള്ള തർക്കമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റുമുട്ടിയ സൈനിക സഖ്യങ്ങളാണ് ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവുമാണ്. ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ് Germany, Austria, Hungary, Italy. Germany, Austria, Hungary, Italy. ത്രികക്ഷി സൗഹാർദ്ദം ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. മറ്റു രാജ്യങ്ങളെയും അവരുടെ കൈവശമുള്ള പ്രദേശങ്ങളെയും കീഴടക്കുവാനായി യൂറോപ്യൻ രാജ്യങ്ങൾ തീവ്രതയെ ദേശീയതയെ ഉപയോഗിച്ചത് തീവ്ര ദേശീയത. തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമായി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനങ്ങളാണ് പാൻസ്ലാവ്, പാൻ ജർമ്മൻ പ്രതികാര പ്രസ്ഥാനം. കിഴക്കൻ യൂറോപ്പിൻ്റെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശജരെ ഏകീകരിക്കുന്ന ദേശീയയുടെ റഷ്യയുടെ സഹായത്തോടെ രൂപീകരിച്ചൊരു പ്രസ്ഥാനമാണ് പാൻ സ്ലാവ് പ്രസ്ഥാനം. മധ്യ യൂറോപ്പിലും ബാൾക്കൺ മേഖലയിലും സ്വാധീനമുറപ്പിക്കുന്നതിനായി ട്യൂട്ടോണിക് വർഗ്ഗക്കാരെ പ്രകോപിപ്പിക്കുന്നതിന് ജർമ്മനിയുടെ നേതൃത്വത്തിൽ വന്നത് പാൻ ജർമ്മൻ പ്രസ്ഥാനം. അടുത്തത് മൊറോക്കൻ. മൊറോക്കൻ പ്രതിസന്ധി ഒപ്പിട്ട രാജ്യമാണ് ബ്രിട്ടനും ഫ്രാൻസും. ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയിൽ ഫ്രാൻസിൻ്റെ ആധിപത്യം ബ്രിട്ടൻ അംഗീകരിച്ച രഹസ്യസന്ധിയാണ് മൊറോക്കൻ സന്ധി. മൊറോക്കൻ പ്രതിസന്ധി അംഗീകരിക്കാത്ത രാജ്യമാണ് ജർമ്മനി. ജർമ്മനി യുദ്ധക്കപ്പലുകൾക്ക് അയച്ച മൊറോക്കൻ തുറമുഖമാണ് അഗദീർ. അടുത്തത് ബാൾക്കൺ പ്രതിസന്ധി. ബാൾക്കൺ പ്രതിസ സഖ്യത്തിൽ ഉൾപ്പെട്ടിരുന്ന രാജ്യങ്ങൾ Serbia, Greece, Montenegro, Bulgaria. Balkan എന്ന സഖ്യം തുർക്കിയെ പരാജയപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ഒട്ടോമൻ തുർക്കികളുടെ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായത് ബാൾക്കൺ മേഖലയാണ്. ബാൾക്കൺ പ്രദേശത്ത് ആധിപത്യം ഉറപ്പിക്കാൻ ഓസ്ട്രിയയെ സഹായിച്ച രാജ്യം ജർമ്മനി. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂണിൽ ഓസ്ട്രിയൻ കിരീടാവകാശിയായ ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസിസ് ഫെർഡിനാൻഡിനെ ബോസ്നിയയുടെ തലസ്ഥാനമായ സരായോവിൽ വെച്ച് വെടിവെച്ചു കൊന്ന സെർബിയൻ നേതാവാണ് ഗാവ്രിലോ പ്രിൻസിപ്പ്. അപ്പോൾ രണ്ടാം ലോകയുദ്ധ സമയത്ത് ലോകസമാധാനം സംരക്ഷിക്കുന്നതിന് രൂപം കൊണ്ട സംഘടനയാണ് ലീഗ് ഓഫ് നേഷൻ. ഓസ്ട്രിയ സെർബിയയ്ക്ക് മേൽ യുദ്ധം പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തെട്ട്. അടുത്തത് ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരെ കഥ പറയുന്ന ചിത്രമാണ് ഗ്രാൻഡ് ഇല്യൂഷൻ. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ദൃശ്യാവിഷ്കാര ചിത്രമാണ് All Quiet on the Western Front.
ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടീഷിൻ്റെയും ഫ്രാൻസിൻ്റെയും നേതൃത്വത്തിലുള്ള സഖ്യം ജർമ്മനിയുമായി ഒപ്പുവെച്ചൊരു സന്ധിയുടെ പേരാണ് വേഴ്സൈൽ സന്ധി. എന്താണ്? ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും നേതൃത്വത്തിലുള്ള സഖ്യം ജർമ്മനിയുമായിട്ട് ഒപ്പുവെച്ചതാണ് ഈ വേഴ്സൈൽ സന്ധി. അതൊരു പോയിന്റാണ്, അധികം ചോദിക്കുന്നൊരു പോയിന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ലോകത്തെയാകെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യം ആവിഷ്കരിച്ച രാജ്യം അമേരിക്കയാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തിനാലിന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായിരുന്ന തകർച്ചയാണ് കറുത്ത വ്യാഴാഴ്ച. ഒന്നാം ലോക മഹായുദ്ധാനന്തരം ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ അധികാരത്തിൽ വന്ന സ്വേച്ഛാധിപത്യ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ചാർലി ചാപ്ലിൻ സിനിമയാണ് the great detector. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വം കാരണം ചൂഷണം ചെയ്ത് അംഗീകാരം നേടിയ രണ്ടാശയമാണ് ഫാസിസവും നാസിസവും. ഫാസിസം എന്ന വാക്ക് ലാറ്റിൻ ഭാഷയിൽ നിന്നുണ്ടായതാണ്. ഫാസിസം എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു കെട്ട് ദണ്ട്. ഇറ്റലിയിൽ ഫാസിസത്തിന് നേതൃത്വം കൊടുത്താണ് ബെനീറ്റോ മുസോളിനി. ഇറ്റലി മുസോളിനിയുടെ സൈനിക വിഭാഗം അറിയപ്പെടുന്നത് കരിങ്കുപ്പായക്കാർ. ഇറ്റലിയിലെ പ്രമുഖ സോഷ്യലിസ്റ്റ് ചിന്തകർ മെറ്റിയോട്ടി. ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുമ്പോൾ മറുവശത്ത് കൂറുമാറിയ ത്രികക്ഷി സഖ്യരാജ്യം ഇറ്റലി. ജർമ്മനിയിൽ നാസിസത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഹിറ്റ്ലറാണ്. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ് എന്ന് പറഞ്ഞത് മുസോളിനിയാണ്. അവർ ആദ്യം വന്നത് സോഷ്യലിസ്റ്റുകളെ തേടിയായിരുന്നു. ഞാനൊരു സോഷ്യലിസ്റ്റ് അല്ലാത്തതുകൊണ്ട് അപ്പോൾ പ്രതിഷേധിച്ചില്ല എന്ന് പറഞ്ഞത് പാസ്റ്റർ മാർട്ടിൻ നെയ്മർ. അപ്പോൾ ജൂതന്മാരെ പ്രത്യേകം തയ്യാറാക്കിയ കോൺസലേഷൻ ക്യാമ്പിൽ വെച്ച് ഹിറ്റ്ലർ കൂട്ടക്കൊല ചെയ്തത് അറിയപ്പെടുന്നത് ഹോളോകാസ്റ്റ് എന്നാണ്. ഹോളോകാസ്റ്റിന് ഹിറ്റ്ലർ രൂപം നൽകിയ സൈന്യമാണ് തവിട്ടുകുപ്പായക്കാർ. ഹിറ്റ്ലറുടെ രഹസ്യ സംഘമാണ് ഗസ്റ്റപ്പോ. കോൺസെൻട്രേഷൻ ക്യാമ്പുകളെക്കുറിച്ചും ജൂതവേട്ടയുടെ അനുഭവ വിവരണങ്ങളും ലോകശ്രദ്ധ നേടിയ പുസ്തകമാണ് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. ആൻ ഫ്രാങ്കും സഹോദരിയും തടവിലാക്കപ്പെട്ട നാസി ക്യാമ്പാണ് ഔഷ്വിറ്റ്സ്, പോളണ്ട്. ജർമ്മനിയുടെ ദേശീയ കക്ഷിയിൽ അംഗത്വമുണ്ടായിരുന്ന ഏക വിദേശീയനാണ് ചെമ്പകരാമൻ പിള്ള. കാബൂൾ ആസ്ഥാനമാക്കി രാജാ മഹേന്ദ്ര പ്രതാപ് സ്ഥാപിച്ച ഒന്നാമത്തെ സ്വതന്ത്ര ഭാരത സർക്കാരിൽ വിദേശകാര്യമന്ത്രിയായ മലയാളിയാണ് ചെമ്പകരാമൻ പിള്ള. എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനായിട്ട് ഒരു യുദ്ധം എന്ന് രണ്ടാം ലോക മഹായുദ്ധത്തെ വിശേഷിപ്പിച്ചത് വുഡ്രോ വിൽസൺ. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തഞ്ച് വരെയാണ്. അച്ചുതണ്ട് ശക്തികൾ എന്നറിയപ്പെടുന്ന രാജ്യങ്ങളാണ് ജർമ്മനി, ഇറ്റലി, ജപ്പാൻ. സഖ്യശക്തികൾ എന്നറിയപ്പെടുന്നത് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന ഇവയൊക്കെയാണ്. അച്ചുതണ്ട് ശക്തികളുടെ ഫാസിസ്റ്റ് ആക്രമണങ്ങൾക്ക് ബ്രിട്ടനും ഫ്രാൻസും പ്രോത്സാഹനം നൽകുകയും സോവിയറ്റ് യൂണിയനെ ശത്രുവായി കാണുകയും ചെയ്ത നയം അറിയപ്പെടുന്നത് പ്രീണന നയം എന്നാണ്. പ്രീണന നയത്തിന് ഉദാഹരണം മ്യൂണിക് ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. മ്യൂണിക് ഉടമ്പടി പ്രകാരം ജർമ്മനിക്ക് നൽകാൻ തീരുമാനിച്ച ചെക്കോസ്ലോവാക്യയിലെ സ്ഥലമാണ് സുഡറ്റൻലാൻഡ്. അനാക്രമണ സന്ധി ഒപ്പുവെക്കുന്നത് മുപ്പത്തൊൻപതിലാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാരണം പെട്ടെന്ന്.
അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിനാണ്. ഹിരോഷിമയിൽ വർഷിച്ച ബോംബിൻ്റെ പേരാണ് ലിറ്റിൽ ബോയ്. അമേരിക്ക ജപ്പാൻ നാഗസാക്കിയിൽ ബോംബ് വർഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ഒമ്പതിനാണ്. നാഗസാക്കിയിൽ വർഷിച്ച ബോംബ് ഫാറ്റ്മാൻ. ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യരാണ് ഹിബാകുഷു എന്നറിയപ്പെടുന്നത്. പിന്നെ ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൻ്റെ ഫലമായുണ്ടായ അണുവികിരണത്തിൻ്റെ ഇരയായ ബാലികയാണ് സഡാക്കോ സുസുക്കി. യുദ്ധവിരുദ്ധ വികാരത്തിൻ്റെ പ്രതീകമായ സഡാക്കോ കൊക്കുകൾ നിർമ്മിച്ചതും സഡാക്കോ സുസുക്കി. ഇനി ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകത നോക്കാം. സംഘടന രൂപീകൃതമായ വർഷം നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല്. യു എൻ ദിനം ഒക്ടോബർ ഇരുപത്തിനാല്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്ക്. സാമ്രാജ്യ ശക്തികളുടെ ഭരണത്തിൽ നിന്ന് കോളനികൾക്ക് സ്വാതന്ത്ര്യം നേടിയത് അറിയപ്പെടുന്നതാണ് അപകോളനീകരണം. സാമ്രാജ്യത്തിനെതിരായി സമരം നടത്തിയ Gandhiji, Nelson Mandela, Kwame Nkrumah, Jomo Kenyatta. ശീതസമരം എന്ന് പറയുമ്പോൾ പരസ്പര ശത്രുത പുലർത്തിയ രണ്ട് ചേരികൾ തമ്മിലുള്ള ആശയപരമായ സംഘർഷങ്ങളെയാണ് ആശയപരമായ സംഘർഷങ്ങളാണ് ശീതസമരം. അപ്പോൾ ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാണ് ബർണാഡ് ബറൂച്ച്. ശീതസമരം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ് വാൾട്ടർ ലിപ്മാൻ. ശീതസമരം എന്ന് പറയുമ്പോൾ North Atlantic Treaty or American സഖ്യകക്ഷികൾ, സൗത്ത് ഈസ്റ്റേൺ പറയുമ്പോൾ അമേരിക്കയും സഖ്യകക്ഷികളും ചേർന്നിട്ടാണ്. വൻ ഉടമ്പടി സോവിയറ്റ് യൂണിയനും സഖ്യകക്ഷികളുമാണ്. ഇരുധ്രുവ ലോകം. രണ്ടാം ലോക മഹായുദ്ധാനന്തരം മുതലാളിത്തത്തെ ചേരിക്ക് നേതൃത്വം കൊടുത്തതാണ് അമേരിക്ക. രണ്ടാം മഹാലോക യുദ്ധാനന്തരം സോഷ്യലിസ്റ്റ് ചേരിക്ക് സോവിയറ്റ് യൂണിയൻ എന്നാണ്. അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയൻ്റെയും ചേരിതിരിവിനെയാണ് ഇരുധ്രുവ ലോകം വീക്ഷിച്ചത് എന്ന് പറഞ്ഞാൽ അർണോൾഡ് ടോയൻബി. അടുത്തത് ചേരിചേരാ നിയമം. രണ്ടാം ലോക യുദ്ധാനന്തരം മുതലാളിത്ത ചേരിയുടെയോ സോഷ്യലിസ്റ്റ് ചേരിയുടെയോ ഭാഗമായി നിൽക്കൊണ്ടാണ് ചേരിചേരാ പ്രസ്ഥാനത്തിലാണ് ആശയരൂപം കൊടുക്കുന്നത്. പിന്നെ ചേരിചേരായ്മ എന്ന് പറയുന്ന ആശയം എന്ന് പറയുന്നത് മാർഷൽ ടിറ്റോ ഇവരൊക്കെയാണ്. ചേരിചേരാ പ്രസ്ഥാനം രൂപം നൽകിയ തീരുമാന സമ്മേളനം എന്തെല്ലാമാണ്? എന്ത് സമ്മേളനം ആണ്? അതായത് തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ ബന്ദൂങ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനം ആദ്യം നടന്നത് ബെൽഗ്രേഡിൽ വെച്ചിട്ടാണ്. ഒന്നാം ലോക യുദ്ധാനന്തരം വരെ പാലസ്തീൻ ഉൾക്കൊണ്ട രാജ്യമാണ് തുർക്കികൾ എന്നുള്ളതാണ്. അടുത്ത ജൂതർക്കൊരു രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ആശയം സിയോണിസ്റ്റ് പ്രസ്ഥാനം. ജൂതർക്ക് സ്വന്തമായ രാഷ്ട്രം എന്ന ആശയം അവതരിപ്പിച്ചാണ് തിയോഡർ ഹെർഷൽ ആണ്. അപ്പോൾ എന്താണ്, ഒരു കയ്യിൽ അധ്വാനത്തിൻ്റെ ലീവും മറ്റേ കയ്യിൽ വിമോചന പോരാളിയുടെ തോക്കുമായാണ് വന്നിരിക്കുന്നത്. ലിയോനോ കൈകളിൽ നഷ്ടമാവുക എൻ്റെ കൈകൾ നഷ്ടമാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞാണ് യാസർ അറാഫത്ത്. അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം രൂപവൽക്കരിക്കപ്പെട്ട എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ സംഘടനയാണ് ഒപെക് എന്നറിയപ്പെട്ടത്. മിഖായൽ ഗോർബച്ചേവ് റഷ്യൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് അമേരിക്ക ആഗോള ശക്തിയായി മാറിയത്. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയോടുകൂടിയാണ് അമേരിക്ക ലോകരാഷ്ട്രത്തിന് ലോകരാഷ്ട്രത്തിൻ്റെ കേന്ദ്രമായി മാറിയത് അറിയപ്പെടുന്നത് ഏക ധ്രുവ ലോകം എന്നാണ്. ഏകധ്രുവ ലോകം എന്നുള്ളതാണ്.
ഈ നവസാമ്രാജ്യത്തിൻ്റെ ആശയം എന്താണ്? ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണം. ആഗോളവൽക്കരണത്തിനനുസൃതമായ നിയമങ്ങൾ രൂപവൽക്കരിക്കുകയും അന്താരാഷ്ട്ര പ്രസ്ഥാനങ്ങൾ, ലോകബാങ്ക്, അന്താരാഷ്ട്ര നാണയനിധി, ലോക വ്യാപാര സംഘടന. ഇത്രയും ചെറിയൊരു പോയിന്റുകളാണ് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. കാരണം ഇത് പത്താം ക്ലാസ്സിലെ ടെസ്റ്റും കൂടി ആയതുകൊണ്ട് ഒരു ധാരാളം പഠിക്കാനുണ്ട്. അതിലും കുറച്ചും കൂടി ഷോർട്ടാക്കി പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗൈഡ് വെച്ചിട്ട് പൊതുവേ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താല്പര്യപ്പെടുക. ഇത് നമ്മൾ ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങിയൊരു ഗൈഡ് വർക്കാണ്, അല്ലാണ്ട് എൻ്റെ സ്വന്തമായിട്ട് ഞാൻ കണ്ടെത്തിയതല്ല. ഇതൊരു ഗൈഡ് വർക്ക് ഷെയർ ചെയ്യാണ്. കാരണം ഇപ്പം അവസരങ്ങളാണ് ഒരുപാട്. പ്രിലിമിനറി ഇല്ലാത്ത എൽ ഡി എക്സാം, അതുപോലെ L P U P exam, H S S T exam, ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ട് നമുക്കെന്താണ് ഓരോ പോയിന്റും വിലപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഈ പാഠപുസ്തകങ്ങളാണല്ലോ ഇപ്പം ഇതിന് ബേസ് ചെയ്യുന്നത്. അപ്പം ഓക്കെ.